Dhim Tharikida Thom,
നല്ല നമസ്കാരം. Dhim Tharikida Thom ആരംഭിക്കുകയാണ്. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളിൽ ചിലർ ജില്ലാ ചുമതലയുള്ള ഇമ്മിണി വലിയ നേതാക്കളായ വിവരം Dhim Tharikida Thom അറിഞ്ഞിരിക്കുന്നു. അതിൽ മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ ബിന്ദു കൃഷ്ണ കൊല്ലം ജില്ലയിലെ കോൺഗ്രസുകാരുടെയെല്ലാം അധ്യക്ഷയായിരിക്കുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സമ്പൂർണ്ണ പരാജയം ഏറ്റുവാങ്ങിയ ജില്ലയാണ്. മാത്രമല്ല, കൊടിക്കുന്നിൽ സുരേഷ് ഒരു വഴിയാക്കിയിട്ടിരിക്കുന്ന ജില്ലയിൽ നന്നായി ഭരിക്കാൻ ബിന്ദു ചേച്ചിക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഒന്നുമല്ലെങ്കിലും ഒരു വനിതയെ ജില്ലാ നേതൃത്വം ഏൽപ്പിക്കാൻ കാണിച്ച ഹൈക്കമാൻഡിൻ്റെ ആ ശുഷ്കാന്തിയെ സമ്മതിക്കണം. പുരോഗമന പാർട്ടികളൊക്കെ ഇതുവരെ പാർട്ടി സെക്രട്ടറിയായി ഒരു വനിതയെപ്പോലും തെരഞ്ഞെടുത്തിട്ടില്ലാത്ത നാട്ടിൽ കൊല്ലത്തെ ബിന്ദു ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാ ഡി സി സി പ്രസിഡന്റുമാരും തുടർന്നുള്ള ദിവസങ്ങളിൽ ഈ പരിപാടിയെ നന്നായി പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ തരികിടകൾ ആരംഭിക്കുന്നു.
Dhim Tharikida Thom,
കഴിഞ്ഞയാഴ്ച തമിഴകത്തിൻ്റെ അമ്മയുടെ വേർപാട് കാരണം കാര്യങ്ങളൊന്നും അത്ര കണ്ടങ്ങോട്ട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. മാത്രമല്ല, കാശിൻ്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞതൊക്കെ പതിവ് തള്ളൽ മാത്രമായിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു നിരാശയും ഉണ്ടായിരുന്നു. എന്നാലും ഒരു ആഡംബര വിവാഹം അത്യാവശ്യം ഒച്ചപ്പാടുണ്ടാക്കി. മുൻ മന്ത്രിയും കോൺഗ്രസിൻ്റെ കതിരിട്ട നേതാവുമായ അടൂർ പ്രകാശിൻ്റെ മകൻ അബ്കാരി ബിസിനസ്സുകാരനും പൊതുപ്രവർത്തകനുമായ ബിജു രമേശിൻ്റെ മകളെ വിവാഹം കഴിച്ചപ്പോൾ ഒരുക്കിയ ആഡംബര ചടങ്ങുകളാണ് കോൺഗ്രസിൽ തന്നെ ഒരു മുറുമുറുപ്പൊക്കെ ഉണ്ടാക്കിയത്. കാര്യം ശരിയാണ്, കാശുള്ളവർ അവരവരുടെ കഴിവനുസരിച്ച് കല്യാണം നടത്തിയാൽ ആർക്കാണ് ഛേദം. എന്നാലും കാശിന് ക്ഷാമമുള്ള ഈ കാലത്ത് ഇത് കുറച്ച് കൂടിപ്പോയെന്ന് പലരും പറഞ്ഞു. ഈ പറഞ്ഞവരൊക്കെ ആഡംബരത്തിന് എതിരാണോ എന്ന് ചോദിച്ചാൽ കുഴങ്ങിപ്പോകും. എങ്കിലും കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം എല്ലാവരും ആഡംബരത്തിൻ്റെ രാഷ്ട്രീയം ഒന്ന് മനസ്സിലാക്കണം. എന്താണ് ആർഭാടം? അതൊരു തരം ആഡംബരമാണെന്നും അർമാദമാണെന്നും വി എം സുധീരനെ പോലെ പരിത്യാഗികളായ രാഷ്ട്രീയ നേതാക്കൾ പറയും. മദ്യവിരോധിയായ പരിസ്ഥിതി സ്നേഹിയായ ഇത്തരം നേതാക്കൾ എല്ലായിടത്തുമുണ്ടെങ്കിലും അത്ര ശക്തരായിരിക്കില്ല. വിവാഹത്തിലെ ആർഭാടത്തെ എതിർക്കുന്ന ഇത്തരം നേതാക്കൾ മറ്റ് ആർഭാടങ്ങളെയും എതിർക്കണമെന്ന് ധൂർത്തപുത്രന്മാർ പറഞ്ഞാൽ കേൾക്കാനുള്ള ബാധ്യത ഇവർക്കില്ലേ? ഇനി ആരാണ് ആദ്യം ആർഭാടത്തെ എതിർത്തത് എന്ന് അടൂർ പ്രകാശ് എന്ന ഖദറിടുന്ന കോൺഗ്രസ്സുകാരൻ ആദ്യം മനസ്സിലാക്കണം. ആകെയുള്ള ഒരു വസ്ത്രം കഴുകിയുണക്കാനായി നദിക്കരയിലിട്ട ശേഷം കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന സഹോദരിയുടെ ദുഃഖം കണ്ടാണ് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി സ്വന്തം വസ്ത്രം ഉപേക്ഷിച്ചത്. എല്ലാ ഇന്ത്യക്കാർക്കും മാറിയുടുക്കാൻ വസ്ത്രങ്ങൾ ഉണ്ടാകുന്ന കാലം വരെ അർദ്ധനഗ്നനായ ഫക്കീറായി ജീവിക്കാൻ ഗാന്ധിജി തീരുമാനിച്ചു.
എ ഐ സി സി ഈ തീരുമാനം ഇപ്പോൾ കേട്ടാൽ അയ്യോ പാവം ഗാന്ധിജി എന്ന് പറഞ്ഞ് സഹതപിക്കും. കാരണം കുടുംബത്ത് ഒരു നല്ല കാര്യം വരുമ്പോൾ കതറിട്ട് പിടിക്കാതെ കാശിട്ട് പിടിക്കണമെന്ന് ഏത് കോൺഗ്രസ്സുകാരനാണ് അറിയാത്തത്? ചില അപശബ്ദങ്ങൾ കേൾക്കും.
ഇത് ആർഭാട വിവാഹങ്ങൾ നാഗ്പൂർ നടന്നാലും ബെല്ലാരിയിൽ നടന്നാലും തിരുവനന്തപുരത്ത് നടന്നാലും എവിടെ നടന്നാലും ആര് നടത്തിയാലും തെറ്റാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്, സംശയം.
പ്രകാശപൂരിതമായ ജീവിതം നയിക്കുന്ന പ്രകാശേ, അങ്ങിത് കാര്യമാക്കേണ്ട. കാരണം ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ ആർഭാടങ്ങളുള്ളവരാണ് എല്ലാവരും. പുതിയ ഖദർ ഷർട്ട് ബ്ലേഡ് വെച്ച് കീറിയും മുടി ചീകാതെയും കയ്യിൽ പേഴ്സും മൊബൈലും കരുതാതെയും നേതാക്കൾക്ക് സാധാരണക്കാരാകാം. കാശ് ഏറെയുണ്ടെങ്കിലും സാധാരണക്കാരനാകാൻ മുണ്ടെടുത്ത് എല്ലാവരെയും വണങ്ങുന്ന വമ്പന്മാരും കൂട്ടത്തിലുണ്ട്. കുപ്പയിലെ മാണിക്യമായി കയറി വന്നവരുടെ സമ്പാദ്യമൊക്കെ ഇപ്പോൾ എത്രയാണെന്ന് സത്യവാങ്മൂലം നോക്കിയാൽ അറിയാം. സാദാ എൽ പി സ്കൂൾ ഹിന്ദി അധ്യാപകന്റെ സമ്പാദ്യത്തിൽ അടങ്ങിയൊതുങ്ങി ആഡംബര ജീവിതം നയിക്കുന്നവരും അച്ഛൻ ചർക്കയിൽ തുന്നിയ ഖദർ നാടുനീളെ തലയിൽ ചുമ്മി നടന്ന് വിറ്റ് കഞ്ഞി കുടിക്കുന്ന ജനകീയ നേതാക്കളും അങ്ങയുടെ പാർട്ടിയിൽ ഉണ്ടല്ലോ. അതുകൊണ്ട് ബിജു രമേശ് എന്ന മദ്യമുതലാളിയുടെ സ്വന്തക്കാരനായതിൽ നോട്ടെണ്ണൽ യന്ത്രം കണ്ടുപിടിച്ചവർ അസൂയപ്പെട്ടുകൊള്ളട്ടെ. റബ്ബറിന് വിലയിടിഞ്ഞാലും ഇല്ലെങ്കിലും അധ്വാനവർഗ സിദ്ധാന്തം ഉള്ളതുകൊണ്ട് കഷ്ടിച്ച് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുമൊക്കെയാണെങ്കിലും മാണിസാറും ആർഭാടമില്ലാതെ ജീവിച്ചു പോകുന്നു. ഇവരെല്ലാം ആർഭാടമില്ലാതെ കഴിയുമ്പോൾ മദ്യമുതലാളിമാരായ രണ്ടുപേർ സ്വന്തം മക്കളുടെ കല്യാണം പത്ത് പുത്തനിട്ട് പൊടിച്ചതിൽ ഘടകകക്ഷിയായ ലീഗിലെ ചിലർക്കും ദുഃഖമുണ്ടാകും. അവർ ദുഃഖം കടിച്ചമർത്തുന്ന എം കെ മുനീർ എന്ന രാഷ്ട്രീയ നേതാവിനെ നോക്കണം. ഡോക്ടറായതുകൊണ്ട് കയ്യിൽ കാശുണ്ട്, ഖദറിടില്ല. മഞ്ഞയിൽ നീലപ്പൂക്കളുള്ള പച്ച ഷർട്ട് വരെ ഒറ്റ കളറാക്കിയിടുന്ന സാധുവാണ്. സ്വന്തം ചാനലിലെ ജീവനക്കാരോട് കാശില്ലെങ്കിൽ ചക്കയോ മാങ്ങയോ തിന്നി വിശപ്പടക്കൂ എന്ന് പറഞ്ഞ ആർഭാടമില്ലാത്ത മഹാൻ. പക്ഷേ ആ പാർട്ടിയിലെ കോടിപതികളെ കണ്ടെത്താൻ തെരഞ്ഞെടുപ്പ് സമയത്തെ സത്യവാങ്മൂലമൊന്നും പരിശോധിക്കേണ്ട, ചുമ്മാ നോക്കിയാൽ മതി. കഴിഞ്ഞ മന്ത്രിസഭയിലെ അഞ്ചാം മന്ത്രി ഉൾപ്പെടെ എല്ലാവരും പാവങ്ങളായിരുന്നല്ലോ. ഇനി തൊഴിലാളി വർഗ പാർട്ടി കണ്ടുപിടിച്ച സി പി ഐയിലും ആർഭാടത്തെ എതിർക്കുന്നവരുണ്ടാകും. സ്വന്തമായി മുടി മാത്രമുള്ള പന്ന്യൻ രവീന്ദ്രൻ എന്ന സമ്പാദ്യത്തെ ഉയർത്തിക്കാട്ടുന്നവർ കോടികൾ കിലുങ്ങുന്ന ചിരിയിൽ സീറ്റ് വാങ്ങിയവരെയും വിറ്റവരെയും കാണണം. അതും ഒരുതരം ആഡംബരമാണല്ലോ. മൂവായിരം കോടിയുടെ സ്വത്ത് സ്വന്തമായുള്ള പാർട്ടിക്കാർ രക്തഹാരമണിഞ്ഞ് വിവാഹം നടത്തുന്നത് എന്നേ നിർത്തി. ലളിതമായി കപ്പയും ചമ്മന്തിയും നൽകിയവർ ഫൈവ് സ്റ്റാർ ഹോട്ടലിലും വിദേശത്തും കല്യാണ പാർട്ടി നടത്തിയതിനെ ആർഭാടമെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ആ വിവാദമായ ആഡംബരം എന്താണെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ പറയട്ടെ.
ഇതിനകത്ത് ആഡംബരമായിട്ട് പറയാനായിട്ട് എനിക്ക് പ്രത്യേകിച്ചും തോന്നിയിട്ടില്ല. പിന്നെ ഒരു ക്ഷേത്രത്തിൻ്റെ മാതൃക ഒരു സ്റ്റേജിന് നൽകിയിട്ടുണ്ട്. അതാണ് അക്ഷരധാം ക്ഷേത്രത്തിൻ്റെ മാതൃക സ്റ്റേജിനും. പിന്നെ കയറി വരുന്ന മൊത്തം തുറന്ന് കിടക്കുമ്പോൾ അതിനൊരു അടമാനത്തിന് വേണ്ടി അടമാനത്തിന് വേണ്ടി ഫ്രണ്ടിലൊരു മൈസൂർ പാലസിൻ്റെ ഫ്രണ്ടിലൊരു മൈസൂർ പാലസിൻ്റെ ഒരു മോഡൽ അതിനൊരു മോഡലായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ആഡംബരമായിട്ട് പറയാനായിട്ട് എനിക്ക് പ്രത്യേകിച്ചും തോന്നിയിട്ടില്ല.
പൊതുജനത്തെ
മലയാളികളുടെ നമ്മുടെ ഒരു ആചാരങ്ങളനുസരിച്ചിട്ടുള്ള ഇതാണ് കാര്യം. തുടക്കം സ്വതന്ത്രരാജിൻ്റെ വീണ ഫ്യൂഷനാണ്.
ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
നമ്മുടെ സംസ്കാരം അനുസരിച്ചിട്ടുള്ളത് തന്നെയാണ്. താലപ്പൊലിയായിട്ട് വധു വരുന്നു, അതോടുകൂടി ഈശ്വര പ്രാർത്ഥന. പിന്നെ നാദസ്വരം എന്നുള്ളത് ഒഴിവാക്കിയിട്ടുണ്ട്.
ജനത്തെ കഴുതകളാക്കും മധുപാന ചക്രവർത്തി ഇവനല്ലോ പട്ടാഭിഷേകം.
പണം എനിക്കൊരു പ്രശ്നമല്ല. ബൈ the by, നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്.
അതെ.
എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണം.
അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ.
അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെയാ. ഇന്ന് വരുമെന്നറിയാലോ, സാറിനെ കാണാൻ വന്നായിരിക്കും.
ഓഹോ, പാവങ്ങൾ.
ആർഭാട വിവാഹത്തിനെതിരാണെന്ന് ഞാൻ തന്നെ പറഞ്ഞ കാര്യമാണ്. ഇപ്പം ആരെങ്കിലും വിവാഹം നടത്തുന്നതിന് നമുക്ക് തടയാൻ പറ്റത്തില്ല.
വേദനിക്കുന്ന കോടീശ്വരൻ, അതാണ് ഞാൻ.
നമ്മൾ പ്രധാനമായും നോക്കുന്ന ഭക്ഷണത്തിൻ്റെ ഏരിയയാണ്. ആ ഏരിയ ഏകദേശം ആറായിരം പേർക്ക് അറ്റ് എ ടൈമിൽ ഭക്ഷണം കഴിക്കാനുള്ള കാര്യങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ലൈവായിട്ട് തന്നെ പതിനഞ്ചോളം വിഭവങ്ങൾ ലൈവായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബിരിയാണി പോലും അതിൻ്റെ ഫ്രണ്ടിൽ വെച്ചാണ്. അറുന്നൂറ് കിലോ ബിരിയാണിയുടെ പ്രത്യേകിച്ച് ചെയ്യുന്ന ജർമ്മനിയിൽ നിന്നുള്ള പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കോമ്പി ഓവനൊക്കെയാണ് അതിനുവേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്.
എന്താണ് പ്രശ്നം?
അയ്യോ തമാശ ചേട്ടന്മാരെ, ഭയങ്കര തമാശ. ഞാനൊരു നുണ പറഞ്ഞു ഈ വട്ടന്മാരോട്, നമ്മുടെ ഗേറ്റിൽ കൊണ്ടുവന്ന് ബിരിയാണി വിതരണം ചെയ്യുന്നുണ്ടെന്ന്. എല്ലാ ഭ്രാന്തന്മാരും കൂടി ഇപ്പൊ കിട്ടും ബിരിയാണി എന്നും പറഞ്ഞു ഓടിയത് ഞാനോടെ പറ്റിച്ച്.
അതിന് നീയും പുറകെ ഓടുന്നുണ്ടല്ലോ, അതെന്തിനാ?
ഇനി ചിലപ്പോ അവിടെ ബിരിയാണി കൊടുക്കണ്ടെങ്കിലാ പറയാൻ പറ്റൂലേ.
സത്യം പറഞ്ഞാലൊരു എല്ലാവരെയും ഇന്ന് പോയി ക്യാഷുണ്ടോ ക്യാഷുണ്ടോ എന്ന് ചോദിച്ച് കടം മേടിക്കുന്നൊരവസ്ഥയിലേക്ക് വന്നെത്തിയിരിക്കുകയാണ്.
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസയില്ല.
മകൾക്ക് വേണ്ടി അവരുടെ വിവാഹത്തിന് വേണ്ടി കരുതി വെച്ച പൈസ ഉപയോഗിക്കാതെ ബാങ്കിൽ ഒരു വശത്ത് കിടക്കുന്നു, മറ്റൊരു വശത്ത് നമ്മൾ കടം വാങ്ങിക്കാൻ പോകുന്നു. അത് എനിക്ക് നമുക്ക് വ്യക്തി സുഹൃത്ത് ബന്ധം ഉള്ളത് കൊണ്ട് എനിക്കത് കുറേ ആൾക്ക് സുഹൃത്തുക്കളിൽ നിന്ന് മേടിച്ച് ബാലൻസ് ചെയ്യാൻ പറ്റി. അത് അതില്ലാതിരുന്നെങ്കിൽ ഇതെങ്ങനെ ഒരു കല്യാണം ഒരാൾക്ക് സാധാരണക്കാരന് കല്യാണം പോലും രണ്ടര ലക്ഷം രൂപയ്ക്ക് എങ്ങനെ നടത്താൻ പറ്റുമെന്ന് ചിന്തിക്കേണ്ടതാണ് കാര്യം.
കടം വാങ്ങുവാനാളില്ല, പണയം വയ്ക്കാൻ പൊന്നില്ല.
കെ എം മാണി സാറിനെ ഞാൻ വിളിച്ചില്ല, അടൂര് വിളിച്ചു എന്ന് പറയുന്നത് കേട്ടു. ഈ അഴിമതിയും ഇതിനെ അനുകൂലിക്കുന്നവർ പങ്കെടുക്കാൻ സാധ്യതയില്ല.
വികാര നൗകയുമാ തിരമാലകളാടിയുലഞ്ഞു.
സത്യത്തിൽ ഞാൻ കോൺഗ്രസിനെതിരെ ഒന്നുമല്ല ചെയ്തത്. കോൺഗ്രസിനകത്തുള്ള അതിനകത്തുള്ള കുത്തഴിഞ്ഞ അഴിമതി ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്നൊരു കോൺഗ്രസ് വിരോധിയായിട്ട് കാണേണ്ട കാര്യമില്ല.
ഇത് ആർഭാട വിവാഹങ്ങൾ നാഗ്പൂർ നടന്നാലും ബെല്ലാരിയിൽ നടന്നാലും തിരുവനന്തപുരത്ത് നടന്നാലും എവിടെ നടന്നാലും ആര് നടത്തിയാലും തെറ്റാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്, സംശയമില്ല.
ഇതുപോലുള്ളൊരു പിടിച്ചു പറയും ഇതുപോലുള്ളൊരു ഇതും ഇല്ല എന്നുള്ള ഒരവസ്ഥ വന്നു. ഞാനത് നമ്മൾ ചൂണ്ടിക്കാണിച്ചിട്ട് പോലും അവർക്കത് നിയന്ത്രിക്കാൻ മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് കഴിഞ്ഞ ഗവൺമെൻറ്റിന് കഴിഞ്ഞിട്ടില്ലാത്തതാണ് അവസാനം അവരുടെ ഈ ഒരു പരാജയത്തിലേക്ക് വന്നത്.
ഇതൊക്കെ പറയുമ്പോൾ കഴിഞ്ഞ വർഷം നടന്ന കോടികളുടെ ആസ്തിയുള്ള പാർട്ടിയുടെ നേതാവിൻ്റെ മകൻ്റെ ദാരിദ്ര്യം നിറഞ്ഞ കല്യാണം കൂടി ഒന്ന് കണ്ടിരിക്കേണ്ടതാണ്.
എനിക്ക് ചില നിബന്ധനകൾ മുമ്പോട്ട് വെക്കാനുണ്ട്. കല്യാണത്തിന് ആർഭാടങ്ങളൊന്നും പാടില്ല. ഞങ്ങളുടെ പാർട്ടി ഓഫീസിൽ വെച്ച് വളരെ ലളിതമായ ഒരു ചടങ്ങ്.
കുമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, പഴല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ.
Maybe we are poor, coolies, trolley pullers, but we are not beggars.
വിധിക്ക് പോലും ചിരി വരുമീയൊരു ചതഞ്ഞ വേദാന്തം.
കഴിഞ്ഞ മന്ത്രിസഭയിലെ വനിതാ മന്ത്രിയുടെ കല്യാണത്തിന് എന്താണ് ആഡംബരമായി ഉണ്ടായിരുന്നെന്ന് കൂടി നോക്കണം.
സീതാ കല്യാണ വൈഭോഗമേ, രാമ കല്യാണ വൈഭോഗമേ.
ചിരിയിലെ ചിത്രവർണ്ണ ചിലമ്പിലെ മുത്തുകൊരുത്തെടുക്കാൻ കൂടെ വാ.
ഉള്ളം തുള്ളി തുളുമ്പുമി കള്ളക്കണ്ണനൊരു തന്റെ കണ്ണു പൊത്തി കളിക്കാൻ കൂടെ വാ.
കണ്ണാടി ചില്ലൊത്ത പെണ്ണാളല്ലേ, മുന്നാഴി മുല്ലപ്പൂ മുട്ടാണല്ലേ.
ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം, ആനന്ദം പരമാനന്ദമാണ് എൻ്റെ കുടുംബം.
ഇനി ബി ജെ പിയുടെ വലിയ നേതാവിൻ്റെ കുടുംബത്തിലെ കല്യാണമാണ്. ഹോ, ഇവരും കൂടിയൊക്കെ വന്നത് നന്നായി. അല്ലെങ്കിൽ പാവം അടൂർ പ്രകാശ് ഈ വിഷയത്തിൽ ഒറ്റപ്പെട്ടു പോയേനെ.
മംഗളങ്ങൾ വാരിക്കോരിച്ചൊരിയാം നമുക്കീ മധുവിധു വാസന്തരാവിൽ. പട്ടുമെത്ത വിരിച്ചതിലിരുത്താം ഇവനെ, കല്യാണ പാട്ടുപാടിയുണർത്താം. താരഹാരമണിഞ്ഞ രാവിൽ ആനന്ദമുല്ലാസമുന്മാദമൊഴുകുമ്പോൾ ചുവടുവച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ട് നേരാം ആശംസ. ചുവടുവച്ചു പാടാം ശുഭരാത്രി, മനസ്സുകൊണ്ട് നേരാം ആശംസ.
ഇപ്പോഴാണ് ഓർത്തത്, കർണാടകയിലെ ബി ജെ പി നേതാവ് അഞ്ഞൂറ് കോടി രൂപയുടെ ഒരു ചെറിയ കല്യാണം കൂടി നടത്തിയിരുന്നു. നോട്ട് പിൻവലിച്ചതിനാൽ ഉദ്ദേശിച്ച അത്രയങ്ങോട്ട് പറ്റിയില്ല.
അതിഥിദേവോ ഭവ.
ചക്ക് ദേ ഇന്ത്യ.
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
ഒരാടാറ് ടീമാണ്. ആടാർന്ന് പറഞ്ഞാ പോരാ, ഒരൊന്നൊന്നര പാർട്ടി. ഹിന്ദിയിലും പാടും, വെട്ടുനടയിൽ പോടും, കുത്തുമുതൽ സൂറൻ, ഗുസ്തികളിൽ വീരൻ.
ആർഭാട വിവാഹം നടത്തിയ അടൂർ പ്രകാശ് എന്ന കോൺഗ്രസ് നേതാവിന് ലജ്ജിക്കേണ്ട ഒരു കാര്യവുമില്ല. നാണം തോന്നുന്നതും നാണക്കേടുണ്ടാകുന്നതും ചില മൂല്യങ്ങളിൽ വിശ്വസിച്ച് വോട്ട് ചെയ്ത അഭിമാനിയായ വോട്ടർക്കാണ്.
Dhim Tharikida Thom.